Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ കാണുന്നത് പാലാ കൊഴുവനാൽ കാഞ്ഞിരമറ്റം അല്ലെങ്കിൽ പാലാ മേവിട കാഞ്ഞിരമറ്റം. ആ കാഞ്ഞിരമറ്റം ടൗണിൽ നിന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള പഴയ ഒരു ഷീറ്റ് വീടോട് കൂടിയ ഒരേക്കർ നാൽപ്പത്തിയാറ് സെൻറ്റ് റബ്ബർ ആദായമുള്ള പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നൂറ്റി എഴുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ഏരിയയാണ്. ഹൈസ്കൂളിലേക്കും പള്ളിയിലേക്കും ടൗണിലേക്കുമൊക്കെ ഏതാണ്ട് ഒരു കിലോമീറ്റർ താഴെ ദൂരം വരുന്നുള്ളൂ. സ്ഥലത്തിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കാണാം. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ചെറിയ വീടോടുകൂടി മൊത്തം അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. അടുത്തൊക്കെ നല്ല വീടുകളുള്ള ഏരിയയാണ്. മനോഹരമായൊരു സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ഭാഗികമായിട്ട് കോൺക്രീറ്റും ടാറിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന റബ്ബർ നിൽക്കുന്ന ഏരിയ അതിൻ്റെ അകത്തുള്ളതാണ്. ടാപ്പിങ് തുടങ്ങിയിട്ട് അഞ്ച് വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതാണ് കിണർ വരുന്നത്. ഈ റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള റോഡാണുള്ളത്. അവിടെ നിന്നുള്ള ബൈ റോഡാണിത്. പാലാ മേവിട കാഞ്ഞിരമറ്റം അല്ലെങ്കിൽ പാലാ കൊഴുവനാൽ കാഞ്ഞിരമറ്റം. ആ കാഞ്ഞിരമറ്റം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി ഒരേക്കർ നാൽപ്പത്താറ് സെൻറ്റ് പുരയിടം. തൽക്കാലം താമസിക്കാനുള്ളൊരു ഷീറ്റ് വീടുണ്ട്. വറ്റാത്ത വെള്ളമുണ്ട്. അഞ്ച് വർഷത്തോളം ടാപ്പ് ചെയ്ത റബ്ബർ മരങ്ങളാണ്. നൂറ്റി എഴുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ആദായമുള്ള റബ്ബറാണ്. വെറും അറുപത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിൻ്റെ വില പറയുന്നത്. നെഗോഷ്യബിളാണ്.
മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.